ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സങ്കീർത്തനങ്ങൾ 115:9. ഇസ്രായേലേ, യഹോവയിൽ ആശ്രയിക്ക, അവൻ അവരുടെ സഹായവും പരിചയുമാകുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങൾ 33:20 പറയുന്നു, നമ്മുടെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, അവൻ നമ്മുടെ സഹായവും പരിചയുമാകുന്നു. അവന്റെ വിശുദ്ധ നാമത്തിൽ നാം ആശ്രയിക്കയാൽ നമ്മുടെ ഹൃദയം അവനിൽ സന്തോഷിക്കും. ഒരു വലിയ പ്രതികൂലം ഇസ്രായേൽ ജനത്തിന് വരികയും തങ്ങൾ ആരാധിക്കുന്ന ദൈവം തങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞെന്ന് ചുറ്റുമുള്ള ജാതികൾ പറയത്തക്കവണ്ണം അവർ വിഷമസന്ധിയിലായ കാലഘട്ടത്തിലാണ് സങ്കീർത്തനം 115 എഴുതിയത്. അവരുടെ ദൈവം ഇപ്പോൾ എവിടെയെന്ന് ജാതികൾ പറയുന്നത് എന്തിന് എന്ന് രണ്ടാം വാക്യം പറയുന്നു. ദൈവജനത്തിന്റെ ആരാധനാലയം പുറംജാതികൾ കാണുമ്പോൾ അത് യാതൊരു പ്രതിഷ്ഠയുമില്ലാത്തതിനാൽ അവരുടെ ദൈവം അവിടെ ഇല്ല എന്നവർ പറയുന്നു. ദൈവജനം വിശ്വാസത്തോടെ പ്രതികരിക്കുന്നത്, നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്. സർവശക്തനായ ദൈവം അഖിലാണ്ടത്തെ മുഴുവനും നിയന്ത്രിക്കുന്നവനാണ്. ഇസ്രയേൽ ദൈവത്തോട് അവിശ്വസ്തരായി തീർന്നപ്പോൾ പലപ്പോഴും ദൈവത്തിന്റെ ശിക്ഷാവിധികൾ അവരുടെ മേൽ വന്നപ്പോൾ ദൈവം കൈവിട്ടതുകൊണ്ടാണ് അത് സംഭവിച്ചത് എന്ന് ജാതികൾ പറഞ്ഞു. ജീവനുള്ള ദൈവം ആത്മീയമായ ആരാധന അവകാശപ്പെടുന്നവനാണ്. വീണ്ടെടുക്കപ്പെട്ട ദൈവജനത്തിന് മാത്രമേ ജീവനുള്ള ദൈവത്തിന് ആരാധന നടത്തുവാൻ കഴിയുകയുള്ളൂ. ഏത് പരിസ്ഥിതിയിലും എല്ലാ സമയങ്ങളിലും ദൈവം നമ്മുടെ സഹായകനും പരിചയമാണെന്ന് രക്ഷിക്കപ്പെട്ട ഓരോ പൈതലും ദൈവസഭയും മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഇസ്രായേലേ, യഹോവയിൽ ആശ്രയിക്കുക, അവനവരുടെ സഹായവും പരിചയം ആകുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.